വീട്ടമരക്കലത്തിൽ അവരും മാതാക്കളോടൊത്തു നിൽ ആട്ടം ചേർന്നു വേനിയാം ഭഗവതിക്കൊപ്പം കലർന്നങ്ങിനെ ദുഷ്ടന്മാർ വധിച്ചു ശിഷ്ടതിമുഖം വാലിച്ചു വാണിയിടുമി കോട്ടക്കുന്നിലമർന്ന നൃഹരേ സർവാവയാൽ പാഹിമാം. രാധരക്ഷനിപുണനാ പുണ്ടരീകക്ഷനേ അധിവാസമായ സ്ഥലമാം കോട്ടപ്പുറം ദൃഷ്ടമാം. നഗരത്തിനും നടുവതിൽ ശ്രീനീലകണ്ഠാജ്ഞയാൽ പണിയേടും നരസിംഹമൂർത്തി ഭഗവൽ ശ്രീപാദ പത്മം ഭജേ.
പരാകുലം പരിവാഹി കരുണാസിന്ധോ കടൽമാനിനിക്കാന്താ കരുണാകരാ vishnu. കൽഹാരോൽപലവർണ്ണ കല്യാണാലയദേവ കാലകാലാദിപ്രിയ കാമസിദ്ധ്യർത്ഥരൂപ. വിബോധമാനസാവാസാ ഭോഗി ശക്തമാസായി ഭൂരിമംഗല ദാനതൽപരാ പരാധ്യക്ഷ. ആദ്യമായി മത്സ്യവേഷം പൂണ്ടു വേദങ്ങൾ തേടി വേദാവിനായി കൊടുത്ത വേദാന്ത വേദ്യാപാഹി. വാരിധിമദനകാലം മന്ദരമുയർത്തനാഥ അമരൂപം ധരിച്ച കരുണാകരാ vishnu. വാരെല്ലാം തിരിച്ചൊതുക്കി കാതിലിട്ടധോലകത്ത് ഗമിച്ചവൻ തന്നെ കുലച്ചെടുപ്പാൻ വാരാഹരൂപം ധരിച്ച വാരാഹരൂപാ പോറ്റി. ഇരേഴ് നീരും വിരവും ശാസിച്ചേറ്റം ഏകക്ഷത്രാധിപനായ ഹിരണ്യനെ നിഗ്രഹിപ്പാൻ നൃഹരിയായി അവതരിച്ചു നിർജരതാപം തീർത്ത് യജ്ഞ കാരണാ പോറ്റി യദുനന്ദനാ പോറ്റി. തത്വചിത്താന്തത്തിൽ കർത്തൃകാരണാ പോറ്റി വിഷ്ണുകാരണാ പോറ്റി vishnu കൈവല്യമൂർത്തേൻ നിർഗുണസ്വരൂപ നിഷ്കല നിഖിലേശ്വര പോറ്റി. പരമായ മറ്റു മറ്റമില്ലോർത്തു കണ്ടാൽ അർജുനൻ ചരിതം പാരിലക്കമില്ലൊരു കാലത്തും ദുഷ്ടരാക്ഷസന്മാരെ അറ്റമില്ലാതെ കൊന്ന മൃദ്ധവാരിദീപതേ പോറ്റി നരനാരായണ പോറ്റി നളിനേക്ഷണ പോറ്റി. മാളിയായി വന്ന മാനവ മണികണ്ഠാകേൾ മറകളിൽ പൊരുളായിടും മഹാവിഷ്ണു മാനുഷോത്തമന്മാരാം സിദ്ധയോഗീന്ദ്രന്മാർ മാനസമതിലെപ്പോഴും മാനിയായിരിക്കും ദേവാ.
ചെപ്പിന് കണ്ണന്താനും പിന്നെ കുറുവാടന് സുഖത്തെ വരുത്തി ആട്ടനധിപതി കണ്ണീരാശി ഒട്ടപ്പുറമതിലൻപൊമ്മായേ കോയിലമർന്നൊരു vishnumoorthie മനസാവാചാലറിയാതെ ഞാൻ മംഗളവിസ്തുതി ചെയ്യുന്നേരം തിരുവള്ളം പിഴയാതെ പോറ്റി ശ്രീപതി നിന്നടി വന്നിക്കുന്നേൻ. ലക്ഷ്മീപതേ കൃഷ്ണ ഗോവിന്ദ കേശവ പക്ഷീന്ദ്രവാഹന പത്മനാഭാഹരേ ഉരാരേ രഘുപതേ ഗോപതേ മോക്ഷദായ മുകുന്ദാനന്ദമാധവ കാരണപുരുഷ നീരജലോചന നാരായണ ഹരേ നാരായണ ഹരേ. കരിമുഖനും കവിമകൃതാനും കടൽ വർണ്ണരുമൻ ഗുരുവരനോ മാനസമതിലിടകളവതിനായി കൽപ്പനയാം വയ്യന്നോ ആണ് വസിക്കും മുപ്പുരഹരി തിരുമകനാകിയ സുബ്രഹ്മണ്യ.
ഹരിഹരസുതനയ്യനുമെന്റെ അതിവനെ തീർപ്പതിനായി നരഹരി രൂപമായ ദുരിതം പുകവതിനയ്യോ വാരിടമുതലുള്ളൊരു സ്ഥലമാം ചേലേറും മംഗലപുരമുതൽ ചേരുന്ന വടക്കേ വാതിൽ വഴക്കം കണ്ടു. അങ്ങനെ ചില സ്ഥാനം മറ്റും എങ്ങും തറവാടുകൾ തോറും മങ്ങാതെ വാണുവസിച്ചു വിളങ്ങും മായേ കരുമനയിൽ പാലന്തായി വിനുതനയായുള്ളൊരു കണ്ണൻ കരുമും പലരും പലരോടും ചെയ്തതുകൊണ്ട് കുറുവാടനുമായി തങ്ങളിൽ ഇടപാടുണ്ടായതുകൊണ്ട് തറവാടും നാടും വിട്ടു വടക്കു നടന്നാൻ. മംഗലപുരം അവിടെ ചെന്നിട്ടങ്ങനെ പല നാൾ കഴിയും കാലം സംഗതിയാൽ പത്മേക്ഷനൊരു വരദേവതക്കൊരു കോമരമായി ദൃഷ്ടാന്തം പലതും പല വക ദൃഷ്ടാന്തമതായറിയിച്ചു പൊട്ടല്ലെങ്ങ് വെട്ടാങ്ങെന്ന് പലർക്കും തോന്നി. പരീക്ഷമിങ്ങനെ ഇഷ്ടമുടേ വാണൊരു ശേഷം തട്ടത്തൊരു മലനാട്ടേക്കു മനസ്സു നിരൂപിച്ചു. ശത്രുവൊരു ചുരുകയുമേന്തി ശത്രുഭയം തീറ്റി തത്തലവും ചെല്ലിക്കവളിക്കുളമതിലണയത്താമ്പോൾ വാലന്തായി കണ്ണൻ വരുവതുചേലോരെ കണ്ടൊരു നായർ കാലം വൈകാതെ ചെന്നു പിണക്കു കഴിച്ചാൻ.
ഇച്ഛിച്ചൊരു വരദേവതയും ഇച്ഛിച്ചൊരു കണ്ണനുമപ്പോൾ യുദ്ധത്തോടോ യുദ്ധം ചെയ്ത് മരിക്കും കാലം ചില്ലിക്കവളിക്കുളവതിൽ വെള്ളത്തിൽ വീണൊരു ചുരിക തുള്ളുന്നിതു വെള്ളത്തിന്മീതേ ചുരിക. ചുരികയിളക്കമായ കാണും തോറും പാരമ്പരവശനായി കുറുവാടനും അപ്പോൾ ദുരിതത്തിന് കാരണമായി വരുന്നിതുമേലിൽ. അന്നന്നേ ചില കന്നുകിടാങ്ങൾ അന്നന്നേ ചത്തുമുടിഞ്ഞു. ഓരോന്നേ ആടിത്തുള്ളി വിറച്ചു തുടങ്ങി. ശാസ്ത്രികൾ വന്നു തുടങ്ങി, ഓർത്തു വിചാരിച്ചു തുടങ്ങി. കീർത്തിയോടൊരു വരദേവതയുണ്ട് എഴുന്നള്ളിയിട്ട്.
എന്താൻ വെട്ടിക്കുന്നതിൽ വേഗം ചില ചെയ്യണം. ഐസോടെല്ലാവർക്കും ഇരിക്കണമെങ്കിൽ എന്നതിനാൽ പരിശാദി ചിന്തിപ്പിൻ കടിതന്മാരെ പാലിച്ച പള്ളിയേതു കോലിച്ച പള്ളിയറയാക്കി ചേരുമ്പടി ചേർത്ത് വിളക്കു തറച്ചു തരേണം. അത്രയുമെന്നുടെ കണ്ണിനെ മുന്നിൽ കാണുന്നതിനായി നിത്യവും വിളക്കം വാങ്ങികൾ പേറും നീലീശ്വരമതിലെപ്പോഴും തളിയിലവണമന്നൊരപ്പാശരണം ഊട്ടിനും പലവേട്ടക്കും മുനിനായാട്ടിനും സാക്ഷിപതിയായി ഭൂലോകമൊക്കെ സൂക്ഷിച്ചൊരു മോക്ഷപ്രിയെ ഇരുന്നരുളീടുക vishnumoorthie.
കളിമാലകളുലാബും കുളിർകാവതിൽ കളിയോടിള കൊണ്ടൊരു കിളിയെ തെളിവോടൊരു കഥാപറകിൽ നിനക്കു ഞാൻ ഹിതമാ നല്ല കദളിപ്പഴം തുടർന്നിതമായുള്ള കനി പലതും തരുന്നുണ്ട്. കനികളോരോന്നെടുത്തനുഭവിത്തനന്തരം മനതാർ തെളിവോളമെടുത്തു പാനം ചെയ്യുവാൻ വളരെ കറന്ന പാൽ കുറുക്കി കുളമ്പിച്ച് കുളിർമതെങ്കും പഞ്ചസാരയും കലർന്ന പാൽ കുളമ്പുമിതാ വെള്ളി തളിക തന്നിലുള്ളം കുളിരായെടുത്തനുഭവിക്കുക സുഖപാലേ. അത് കേട്ടുള്ള സുഖതരുണി കൊടുത്തുള്ളതെടുത്തു ഭുജിച്ചു കമിളം തെളിവോളം ഹരിരാമ രാമ കഥകളനേകമുണ്ടിരിക്കെങ്കിൽ ഉത്തമാം കഥാ ഭഗവൽ കഥകളും പറയാം. കുറഞ്ഞൊന്നൊരു ഭഗവൽ ചരിതവും ഭഗവൽ ഭക്തൻ തന്റെ ഭക്തിയും കൂടെ കലർന്നുള്ള സൽക്കഥ മുന്നം പ്രഹ്ലാദനെന്നു നാമമുള്ള ഭക്തനെ തൊട്ടു മതൃകേസരി രൂപമെടുത്തു നാരായണൻ.
കഥയുടെ ആദിയൊക്കവേ പർവ്വതരൽപകാലവും പോരാ കൽപ്പമതിനെട്ടും മാതാവ് പെറ്റവരന്മാരുണ്ടായി അസുരന്മാരും ദിതിദേവി പെറ്റുണ്ടായതിൽ അമിതാബലത്തോടങ്ങിരുവേരുളവായതിൽ ഹിരണ്യാകശിപുമങ്ങവന്റെ അനുജനാം ഹിരണ്യാക്ഷനെന്നു ചൊല്ലെഴുന്നുള്ള സുരനോ ിച്ചു നടന്നവർ ജയിച്ചു ജഗത്രയും വെറുപ്പാനില്ല നമ്മോടരികേളുന്ന കാലം രണയേ തലപടത്തെടുത്തു സമുദ്രത്തിൽ ഒളിച്ചു തിളപ്പോടെ ഹിരണ്യാക്ഷനെന്നവ അർണവത്തിലിളക്കം കളഞ്ഞു സഞ്ചരിച്ചീടുക കാലോ. ഭയപ്പെട്ട പ്രകൾ കമലാസനവുമായി വളർന്ന താപത്തോടെ ഹിരണ്യപാലാഴിതാ കരച്ചെന്നു ഇരുന്നെല്ലാരും മധുവൈദിയെ പോണ്ണുണർത്തിയിടാരൊക്കെ. ഹിരണ്യാക്ഷനാൽ ഉളവാകുന്ന താപമോരോ ഉളവാകയാലേറ്റം അധികവാ ഭീരന്മാരായിരുന്നിടുക മാറോയം അമരാപരിതാപമസുരാരിതു കേട്ട് പിരുകത്തെളിഞ്ഞുടനോടരുൾ ചെയ്തു.
ധരണീതലത്തുനിന്നും അമരാപുരത്തുനിന്നും അവനാലുള്ള താപമറുത്തു മുന്നേ വണ്ണം സുഖത്തെ വരുത്തിയിടുകതുണ്ടെന്നു നീ ഞാൻ വൈകീടാതെ നിങ്ങൾ പോകുന്ന എത്ത ദേവന്മാരെ. കരുണാകരനായ പുരുഷോത്തമനപ്പോൾ അസുരവരൻ തന്നെ വധിപ്പാനുപായങ്ങൾ അകതാരിയെങ്കിൽ ചിന്തിച്ച വിടുന്നൊരു ദിനം.